ഒരേ സമയം 5 പേരുടെ ഭാര്യയായിരുന്നു. 5 പേരിൽ നിന്നും പുത്ര സൗഭാഗ്യം ഉണ്ടാകുകയും ചെയ്തു. എങ്കിലും പഞ്ചകന്യകമാരിൽ രണ്ടാം സ്ഥാനത്താണ് നമ്മൾ ദ്രൗപദിയെ കണക്കാക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്കറിയാമോ? ആ കഥകൾ നമുക്ക് വിശദമായി കേൾക്കാം. നമസ്കാരം. ഭാരത ഇതിഹാസങ്ങളിലെ പഞ്ചകന്യകമാരുടെ കഥകളിൽ രണ്ടാമത്തെ കഥയായ ദ്രൗപദിയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചകന്യകമാർ എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു തെറ്റിദ്ധാരണ മനസ്സിലുണ്ടാകാറുണ്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കന്യക എന്നുള്ള അർത്ഥമല്ല ഇവിടെ എടുക്കേണ്ടത്. ഇതിഹാസത്തിലെ ഏറ്റവും പതിവ്രതയായ 5 പേർ എന്നാണ് എടുക്കേണ്ടത്. ഈ 5 പേരും കന്നി രാശിയിൽ പിറന്നവരാണ്. അതുകൊണ്ടാണ് അവരെ കന്യക എന്ന് എടുത്തു പറയുന്നത്. ഈ 5 ഗുണങ്ങളും ചേർന്ന് കഴിഞ്ഞാൽ, ഒരു സ്ത്രീയിൽ ചേർന്ന് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ ഒരു വ്യക്തിത്വത്തിന്റെ ആവശ്യം തന്നെ ഇല്ല. ഇത് 5ഉം ഒരാളിൽ ഉണ്ടാകില്ല. ഉണ്ടാകേണ്ട 5 ഗുണങ്ങളോട് കൂടിയ കാര്യങ്ങളാണ് ഇത്. അതായത് ഇതിഹാസത്തിലെ 5 സ്ത്രീ ശക്തികളാണ് ഇവർ എന്ന് നമുക്ക് പറയാം. ഇന്ന് നമ്മൾ പറയുന്നത് പാഞ്ചാല രാജാവിന്റെ പുത്രിയായ ദ്രൗപദിയെ കുറിച്ചാണ്. ദ്രൗപദിയെ പാഞ്ചാലി എന്നും വിളിക്കാറുണ്ട്. പലരും 5 പേരുടെ ഭാര്യയായതുകൊണ്ട് പാഞ്ചാലി എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. അതുകൊണ്ടല്ല, പാഞ്ചാല രാജാവിന്റെ പുത്രിയായതുകൊണ്ടാണ് ദ്രൗപദിയെ പാഞ്ചാലി എന്ന് വിളിക്കുന്നത്. നിറം കുറച്ച് കുറവാണ്, അതായത് കറുപ്പ് നിറത്തോട് കൂടിയവളാണ്. എന്നാൽ മേനി അഴകിൽ ഈ ഇതിഹാസങ്ങളിൽ ദ്രൗപദിയേക്കാൾ സുന്ദരിയായ ആരും തന്നെ ഇല്ല എന്ന് പറയാം. അതുകൊണ്ട് ദ്രൗപദിക്ക് കൃഷ്ണ എന്നൊരു പേരും കൂടിയുണ്ട്. കൃഷ്ണൻ സ്വന്തം സഹോദരിയെ പോലെയാണ് ദ്രൗപദിയെ കാണുന്നത്. കൃഷ്ണൻ എപ്പോഴും കൃഷ്ണേ എന്ന് മാത്രമേ ദ്രൗപദിയെ വിളിക്കാറുമുള്ളൂ. ഇനി ദ്രൗപദിയുടെ ജനന സമയത്തിലേക്ക് പോകാം. ദ്രോണരുടെ അടുത്ത് കൗരവരും പാണ്ഡവരുമെല്ലാം അഭ്യാസമൊക്കെ കഴിഞ്ഞ് ഗുരുദക്ഷിണയായിട്ട് ആവശ്യപ്പെടുന്നത് ദ്രുപദ മഹാരാജാവിനെ പിടിച്ചുകൊണ്ടുവരാനായിട്ടാണ്. പരാക്രമിയായ അർജുനൻ അത് ചെയ്യുകയും ചെയ്തു. എന്നാൽ രാജാവായ ദ്രുപദന് ഇത് മനസ്സിൽ നന്നായിട്ട് വേദനയുളവാക്കി. അതിനെ തുടർന്ന് പുത്രഭാഗ്യത്തിനായിട്ട് പാഞ്ചാല രാജാവ് ഒരു ഹോമം നടത്തി. ആ യാഗത്തിൽ അദ്ദേഹം ആഗ്രഹിച്ചത് ദ്രോണരെ വധിക്കാനായിട്ടൊരു പുത്രനും വീരശൂര പരാക്രമിയായ അർജുനന് കൈപിടിച്ചു കൊടുക്കാനായിട്ട് ഒരു പുത്രിയെയുമാണ്. അങ്ങനെ ദ്രുപദ മഹാരാജാവിന് ധൃഷ്ടദ്യുമ്നൻ എന്ന പുത്രൻ ജനിച്ചു, കൂടെ ദ്രൗപദി എന്ന പുത്രിയും.
ദ്രൗപദിയുടെ അഴക് അന്നു മുതൽ ലോകപ്രസിദ്ധമാണ് എന്ന് തന്നെ പറയാം. നമ്മളിവിടെ കൂടുതൽ പറയുന്നത് ദ്രൗപദിയുടെ അഴകിനെ കുറിച്ചിട്ടല്ല, ദ്രൗപദി എന്ന സ്ത്രീ ശക്തിയെ കുറിച്ചിട്ടാണ്. ദ്രൗപദിയുടെ സ്വരം മഹാഭാരത കഥയിലെങ്ങും നമുക്ക് മുഴങ്ങിക്കേൾക്കാൻ സാധിക്കും. പലപ്പോഴും അത് നിഷേധത്തിന്റെ, ആ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ അഭിപ്രായ പ്രകടനമാണ്. പലപ്പോഴും അത് പരിഹാസ ചിരിയാണ്, പലപ്പോഴും അട്ടഹാസമാണ്, പലപ്പോഴും കരച്ചിലാണ്, അതേപോലെ തന്നെ ശാപവാക്കുകളാണ്, ദുഃഖത്തിന്റെ തേങ്ങലാണ്. ഇതെല്ലാം മഹാഭാരതത്തിലുണ്ട്. എന്നാൽ ആദ്യമായി ദ്രൗപദിയുടെ സ്വരം ഉയർന്നു കേൾക്കുന്നത് പാഞ്ചാല രാജ്യത്ത് പാഞ്ചാല പുത്രിയെ വിവാഹം കഴിക്കാനായിട്ട് ഒരു മത്സരം നടക്കുകയാണ്. ആ മത്സരം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. അർജുനനാണ് അതിൽ ജയിച്ചത് എന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ ആദ്യം അവിടെ എത്തിയത് സൂതപുത്രനായ കർണനാണ്. കർണന് ഈ പരീക്ഷ നേരിടാൻ കഴിയും എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ദ്രുപദന് ഇഷ്ടം അർജുനൻ തന്നെ വന്ന് ജയിക്കുന്നതാണ്. കർണൻ ഈ വില്ലെടുക്കാനായിട്ട് വന്നപ്പോൾ ആ കൊട്ടാരത്തിൽ ഉയർന്ന ഒരു സ്വരമുണ്ട്. സൂതപുത്രനായ കർണ, നിനക്കെങ്ങനെ പാഞ്ചാല രാജാവിന്റെ പുത്രിയെ വരിക്കാനായിട്ടുള്ള മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കും? നിനക്ക് എങ്ങനെ ഈ കൊട്ടാരത്തിൽ കയറാൻ സാധിക്കും എന്ന്. ദ്രൗപദിയുടെ സ്വരമായിരുന്നു അത്. ഒരു സ്ത്രീ ശബ്ദത്തിന് മുമ്പിൽ കർണൻ തീർത്തും തകർന്നുപോയി. കർണൻ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. അധിക്ഷേപ വാക്കുകളിൽ തകർന്ന് കർണൻ പുറത്തേക്ക് പോയി. മഹാഭാരത യുദ്ധത്തിന്റെ ഒരു കാരണം ഇത് തന്നെയാണ്. പിന്നെ ദ്രൗപദിയുടെ സ്വരം ഉയർന്നു കേൾക്കുന്നത് മയൻ തീർത്ത ആ മായാ കൊട്ടാരത്തിൽ വെള്ളം ഇല്ലാത്ത ഒരു സ്ഥലത്ത് വെള്ളമുണ്ട് എന്ന് വിചാരിക്കുകയും വെള്ളം നേരെ തിരിച്ച് അങ്ങനെ ആ തെന്നി വീഴുന്ന ദുര്യോധനനെ കളിയാക്കുന്ന ആ പരിഹാസ ചിരിയാണ്. അന്ധന്റെ മക്കളെല്ലാം അന്ധൻ തന്നെ എന്ന് ഉറക്കെ പറയുമ്പോൾ സാധാരണക്കാരായ നമ്മളുടെ മനസ്സിലും തോന്നും, ഈ പെണ്ണിന്റെ കുറുമ്പ് ഇത്തിരി കൂടിപ്പോയി, ഈ നിഷേധം കുറച്ച് കൂടുതൽ തന്നെ എന്ന്. അന്ന് മുഴുവൻ കൗരവരും നാണം കെട്ട് തിരിച്ചുപോയി. ഇതും മഹാഭാരത യുദ്ധത്തിന് ഒരു കാരണമാണ്. ശകുനിയുമായിട്ടുള്ള ചൂതുകളിയിൽ യുധിഷ്ഠിരൻ എല്ലാം നഷ്ടപ്പെടുത്തി. സ്വയം നഷ്ടപ്പെട്ടു, രാജ്യം നഷ്ടപ്പെട്ടു, ഭാര്യയെ അടക്കം പണയം വെച്ച് കളിച്ച് അതും നഷ്ടപ്പെട്ടു. ആ കൗരവ സദസ്സിലേക്ക് ദുശ്ശാസനൻ ദ്രൗപദിയെ വലിച്ചിഴച്ചു കൊണ്ടുവന്നു.
ആരും ഒന്നും എതിർത്ത് പറഞ്ഞില്ല എന്നതാണ് സത്യം. ദ്രൗപദി അവിടെ ചോദിക്കുന്ന, ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്. ഭാര്യയെ പണയം വച്ച് ചൂത് കളിക്കാൻ യുധിഷ്ഠിര രാജാവിന് ആര് അനുവാദം തന്നു? ഏത് പാരമ്പര്യമാണ് ഈ രാജാവ് പിന്തുടരുന്നത് എന്ന്? എല്ലാവരും യുധിഷ്ഠിരനോട് ബഹുമാനമാണ് പാണ്ഡവർക്ക്. എന്നാൽ ആ ഭീമൻ ആ സമയത്ത് എഴുന്നേറ്റു. എന്തിനാണ്? യുധിഷ്ഠിരന്റെ കൈ തല്ലി ഓടിക്കാൻ. അത്രയ്ക്ക് ദേഷ്യം ഭീമന് പോലും അവിടെ ഉണ്ടായി. പാഞ്ചാലിയുടെ വസ്ത്രം ഉരിയാൻ തുടങ്ങി. എന്നാൽ കൃഷ്ണ ഭക്തയായ ദ്രൗപദിയുടെ ആ കരച്ചിലിന് മുമ്പിൽ കൃഷ്ണന്റെ മനസ്സലിഞ്ഞു. ദുശ്ശാസനൻ എത്ര ശ്രമിച്ചിട്ടും ആ ചേല അഴിച്ചു മാറ്റാൻ സാധിച്ചില്ല. പിന്നെയും പിന്നെയും ചേല കിട്ടിക്കൊണ്ടിരുന്നു. ഈ കഥയെല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അന്ന് അഴിഞ്ഞ ആ മുടി, അന്ന് അവിടെ വന്ന ആ ശാപവാക്കുകൾ, അതായത് ദുശാസനന്റെ മാറുപിളർന്ന ആ രക്തത്തിൽ നിന്നു കൂട്ടി മാത്രമേ തന്റെ ഈ മുടി കെട്ടുകയുള്ളൂ എന്ന ആ ഒരു പ്രതിജ്ഞ, ആ ശാപവാക്കുകൾ തന്നെയാണ് മഹാഭാരത യുദ്ധത്തിന്റെ മറ്റൊരു കാരണം. നമുക്കെല്ലാവർക്കും അറിയാം, ആ ഒരു ദേഷ്യം കൊണ്ടാണ് എല്ലാ 100 കൗരവരെയും കൊല്ലുന്നത് ഭീമസേനൻ തന്നെയാണ്. തന്റെ മടിയിലേക്ക് ഇരുത്താനായിട്ട് ശ്രമിക്കുന്ന ആ ദുര്യോധനന്റെ ചിത്രവും നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് തൊടയല്ല് തകർത്ത് തന്നെയാണ് ദുര്യോധനനെ ഭീമൻ വധിക്കുന്നത്. ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, പാഞ്ചാലി ഇത്ര നല്ല ഒരു രാജ്യത്തുനിന്ന് വന്നിട്ടാണെങ്കിലും എന്തുകൊണ്ടായിരിക്കും ഈ 5 പേരുടെ ഭാര്യയായിരിക്കേണ്ട ഒരവസ്ഥ സാധാരണ സ്ത്രീകൾ നേരിടുന്ന ഒരു കാര്യമല്ല, എങ്കിൽ പോലും എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഉണ്ടായത് എന്ന്. എല്ലാവരും കേട്ടിട്ടുള്ള കഥ നമുക്കറിയാം. അർജുനനാണ് വിവാഹം ചെയ്ത് കൊണ്ടുവന്നത് എങ്കിലും ഒരു തമാശക്കായിട്ട് അമ്മയോട് പറഞ്ഞപ്പോ എല്ലാവരും കൂടി ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ 5 പേരുടെയും ഭാര്യയായി എന്നുള്ള കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായിരിക്കും ഇതിനൊരു കാരണം? ഒരുപാട് കഥകളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കഥ ഞാൻ പറയാം. ദ്രൗപദി ഇതിക്ക് മുമ്പുള്ള ജന്മത്തിൽ ഒരു മഹർഷിയുടെ മകളായിരുന്നു. വളരെ പരമഭക്തയായിരുന്നു, ശിവഭക്തയായിരുന്നു. അപ്പോ ശിവനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി. എന്നിട്ട് ആവശ്യപ്പെട്ടത് 5 ഗുണങ്ങളോട് കൂടിയ ഒരു ഭർത്താവിനെയാണ്.
പരമശിവൻ പറഞ്ഞു, ഈ 5 ഗുണങ്ങൾ എല്ലാം ഒരു പുരുഷനിൽ വന്നു ചേരുക എന്ന് പറയുന്നത് അസാധ്യമാണ്. സാക്ഷാൽ നാരായണൻ തന്നെ ജനിച്ചാൽ പോലും ഈ ഗുണം എല്ലാം ഒരുമിച്ച് വരിക എന്ന് പറയുന്നത് ഉണ്ടാവില്ല. പക്ഷെ ദ്രൗപദി തന്റെ ആഗ്രഹത്തിൽ നിന്ന് വ്യതിചലിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ശിവൻ കൊടുത്ത ഒരു വരമാണ് അത്. വരമെന്നോ ശാപമെന്നോ വേണമെങ്കിൽ പറയാം. ഈ 5 ഗുണങ്ങളുള്ളവർ അടുത്ത ജന്മത്തിൽ നിന്റെ ഭർത്താക്കന്മാരായിരിക്കും. പഞ്ചപാണ്ഡവരെല്ലാം 5 വ്യത്യസ്തമായ ഗുണങ്ങളെയാണ് കാണിക്കുന്നത്. ഇത് ഒരു കഥ. മറ്റൊരു കഥ പാഞ്ചാലി 5 പേരുടെ പുനർജന്മമാണ്. അതായത് യമദേവൻ, ഇന്ദ്രൻ, വായു, അശ്വിനി ദേവതകൾ, ഇങ്ങനെ 5 പേരുടെ ഭാര്യമാരുടെ പുനർജന്മമാണ്. ആ ഭാര്യമാരുടെ എല്ലാം ഗുണങ്ങൾ പാഞ്ചാലിയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് 5 ഭർത്താക്കന്മാരുണ്ടായത് എന്ന് മറ്റൊരു കഥ. എന്തായാലും മഹാഭാരതത്തിൽ പല സ്ഥലത്തും പറയുന്ന ഒരു കാര്യമാണ് സാക്ഷാൽ കാളി ദേവിയുടെ അനുഗ്രഹം പാഞ്ചാലിക്കുണ്ട്. പാഞ്ചാലിയുടെ നിറം കറുപ്പിനോട് ചേർന്നതാവാൻ തന്നെ കാരണം കാളി ദേവിയുടെ പ്രസാദമാണ്. ഈ മഹാഭാരത കഥ കേൾക്കുമ്പോൾ കേൾക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ്, ഈ ദ്രോണാചാര്യരും ഭീഷ്മരുമൊക്കെ അവിടുത്തെ മുതിർന്ന ആൾക്കാരാണ് ആ സഭയിലെ. ധൃതരാഷ്ട്രവും അങ്ങനെ മഹാരാജാവാണ്, അന്ധനാണെങ്കിലും ശക്തനായിട്ടുള്ള മഹാരാജാവാണ്. പക്ഷെ കുട്ടികളായിട്ടുള്ള ഈ ദുര്യോധനും ദുശാസനും ഒക്കെ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവരൊന്നും മിണ്ടിയില്ല, തടയാൻ ശ്രമിച്ചില്ല. ഭീഷ്മർ പറയുകയാണ്, ശക്തനായ ഭീഷ്മർ പറയുകയാണ്, അദ്ദേഹത്തിന് പൊതുവെ പറയുന്നത് തന്നെ കുരുവംശത്തിന്റെ രക്ഷകനായിട്ടാണ്. രക്ഷിക്കണം എന്ന ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിൽ ദുശാസനെ തടയണമായിരുന്നു. അദ്ദേഹം തടഞ്ഞില്ല. ദുശ്ശാസനൻ ചെയ്ത എല്ലാ കാര്യങ്ങളും മഹാഭാരത യുദ്ധത്തിലേക്ക് വഴിതിരിക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ ചെയ്യേണ്ടത് ചെയ്തിരുന്നെങ്കിൽ, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു അച്ഛനാണെങ്കിൽ പോലും മക്കൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും അതിന് വഴക്ക് പറയും. ധൃതരാഷ്ട്രർ അതിനും ഒന്നും പറഞ്ഞില്ല. അതായത് അച്ഛൻ എന്ന ആ ഒരു കടമ ധൃതരാഷ്ട്രർ ചെയ്തില്ല എന്ന് പറയാം. ഗുരു എന്നുള്ള ഒരു കടമ ദ്രോണരും ചെയ്തില്ല. അവരുടെ കുലഗുരുവായിട്ടുള്ള കൃപാചാര്യർ അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹവും ഒന്നും ചെയ്തില്ല. നമ്മളുടെ സമാന കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ സാമൂഹിക സാംസ്കാരിക നേതാക്കൾ എന്നൊക്കെ പറയും. ഇവരാണ് നമ്മളുടെ ഭരണകൂടത്തിനെയും ആ ഒരു സിസ്റ്റത്തിനെ, നമ്മളെ ഭരിക്കുന്ന ആ ഒരു സിസ്റ്റത്തിനെ ക്രിട്ടിസൈസ് ചെയ്യാനും ഗൈഡ് ചെയ്യാനും ഒക്കെ ഉള്ളത്. അവരെപ്പോഴും അഭിപ്രായങ്ങൾ പറയും. ആ അഭിപ്രായങ്ങളൊക്കെ കേട്ട് നമ്മൾ പലപ്പോഴും അവര് നമ്മളിങ്ങനെ കോരിത്തരിക്കാറുണ്ട്. ചിലപ്പോൾ അവർ എഴുത്തുകാരായിരിക്കും, പാട്ടുകാരായിരിക്കും, അവര് സാംസ്കാരികമായിട്ട് അവരെല്ലാവരും ബഹുമാനിക്കുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു സിസ്റ്റം എന്തെങ്കിലും ചെയ്യുമ്പോൾ ഈ പറയുന്ന സംസ്കാര നായകന്മാർ പലപ്പോഴും പലരും അതിൽ അക്ഷരമൊക്കെ ഒന്ന് കുറച്ച് വേറെ രീതിയിൽ കളിയാക്കി പറയാറുണ്ട്. പറയുന്നവരെ കുറ്റം പറയാനും പറ്റില്ല. ഈ നായകന്മാർ മിണ്ടാതെ ഇരിക്കും. അത് ഈ ഭരണകൂടത്തിന്റെ തന്നെ നാശത്തിന് പിന്നീട് കാരണമാകും. അതെല്ലാവർക്കും അറിയാം. പണ്ട് മഹാഭാരത യുദ്ധ സമയത്തും അല്ലെങ്കിൽ ആ കൗരവ സഭയിലും സംഭവിച്ചത് ഇത് തന്നെയാണ്. അന്നത്തെ അവിടെ ആ ഒരു സാംസ്കാരിക നായകന്മാര് മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. ഭീഷ്മരുടെ മൗനമാണ് ഇതിനൊരു കാരണം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി ഇത്രയൊക്കെ സംഭവിച്ചത് കൊണ്ട് പാഞ്ചാലിയെ പഞ്ചകന്യകമാരാക്കി ആയി അതിൽ കണക്കാക്കുന്നത് ശരിയാണോ എന്ന് തോന്നാം. ദ്രൗപദിക്ക് പഞ്ചപാണ്ഡവർ 5 പേരിലും പുത്രന്മാരുണ്ട്. ഈ എല്ലാ പുത്രന്മാരെയും യുദ്ധശേഷം കൗരവസേനയുടെ അവസാനത്തെ സേനാപതിയായ അശ്വത്ഥാമാവ് ഉറങ്ങിക്കിടക്കവേ കൊലപ്പെടുത്തി. ഈ കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്കിലും യുധിഷ്ഠിരന്റെ പ്രഥമ ഭാര്യയായി, ആ രാജ്യത്തിന്റെ മഹാറാണിയായി ഹസ്തിനപുരത്തിനെ നയിച്ചത് ഈ ദ്രൗപദി തന്നെയാണ്. എല്ലാ പഞ്ചപാണ്ഡവന്മാരിൽ എല്ലാവർക്കും തന്നെ വേറെയും ഭാര്യമാരുണ്ട്. അർജുനന് സുഭദ്രയുണ്ട്. സുഭദ്രയുടെ മകന്റെ, അതായത് അഭിമന്യുവിന്റെ മകനായ പരീക്ഷിത്ത് മാത്രമാണ് ഈ കുരുവംശത്തിന് ആ യുദ്ധത്തിന് ശേഷം അടുത്ത തലമുറയിലേക്ക് ഉള്ള ഒരേ ഒരു ആൺതരി. ഇതെല്ലാം നമുക്കറിയാം. എങ്കിലും ആ വംശത്തിലെ മഹാറാണി എന്ന് പറയുന്നത് പാഞ്ചാലി തന്നെയായിരുന്നു. അതിന് കാരണം പാഞ്ചാലിയുടെ ഈ സ്ത്രീ ശക്തി, ആ ഗുണങ്ങൾ എല്ലാം ഉള്ളത് തന്നെയാണ്. പാഞ്ചാലിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കഥ, ഒരിക്കൽ സുദർശന ചക്രം പ്രയോഗിക്കവേ സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ വിരലൊന്ന് മുറിഞ്ഞു. അന്ന് പാഞ്ചാലി തന്റെ ഉടയാട കീറി ശ്രീകൃഷ്ണന്റെ കയ്യിൽ കെട്ടുകയുണ്ടായി. ഇതിൽ നിന്നാണ് പിന്നീട് രക്ഷാബന്ധൻ, രാഖി എന്ന ഒരു ചടങ്ങ് തുടങ്ങിയത് എന്നൊരു കഥയുണ്ട്. രാഖിക്ക് മറ്റു പല കഥകളും ഉണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട ഒരു കഥ ഇതാണ്. ഉത്തമ സ്ത്രീയുടെ ഒരു ഗുണം, നമുക്ക് അവരുടെ കടമകൾ എന്ത് ബുദ്ധിമുട്ടുള്ള സമയമാണെങ്കിലും കൃത്യമായി നിറവേറ്റുക എന്നുള്ള ആ പാഞ്ചാലിയുടെ ഗുണം തന്നെയാണ് എന്ന്. പാഞ്ചാലിയുടെ, ദ്രൗപദിയുടെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.